ഹലോ, അപ്പോൾ ഇന്നത്തെ ഇഫ്താർ സ്നാക്ക് ഉണ്ടാക്കാൻ വെറും രണ്ട് ചേരുവകൾ മാത്രം മതി. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ആറ് ബ്രെഡാണ് കേട്ടോ എടുത്തത്. ഇതിപ്പോൾ ചെറിയ ബ്രെഡ് ആയതുകൊണ്ടാണ് ആറെണ്ണം എടുത്തത്. വലുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അഞ്ചെണ്ണം ആയാലും മതി. അപ്പോൾ ബ്രെഡ് ഉണ്ടല്ലോ, ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ, ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഉണ്ടല്ലോ, ബ്രെഡിൻ്റെ സൈഡൊന്നും കട്ട് ചെയ്യണ്ട കേട്ടോ, അതായത് ബ്രൗൺ പാർട്സ് കളയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ബ്രെഡൊക്കെ ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ മിക്സിൻ്റെ ജാറിൽ വെള്ളം ഇല്ലാതിരിക്കണം കേട്ടോ, വെള്ളം ഉണ്ടെങ്കിൽ പൊടിഞ്ഞാലൊരു നനവായിരിക്കും. അപ്പോൾ ബ്രെഡൊക്കെ ഇപ്പോൾ ഞാൻ പൊടിച്ചെടുത്തൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ രണ്ടാമത്തെ ചേരുവ എന്ന് പറയുന്നത് ചില്ലി മയോണൈസ് ആണ് കേട്ടോ. ചില്ലി മയോണൈസ് എന്ന് പറഞ്ഞാൽ മയോണൈസിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയോ അല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സോ ഇട്ടാണ്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ. അല്ല ഇനിയിപ്പോൾ മയോണൈസ് ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ മയോണൈസ് ഉണ്ടാക്കുമ്പോൾ മുളക് പൊടിയോ ചില്ലി ഫ്ലേക്സോ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇത് പൊട്ടറ്റോ വെച്ചിട്ടുള്ള മയോണൈസാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്, വെജ് മയോണൈസ്. ഇനിയിപ്പോൾ മുട്ട വെച്ചിട്ടുള്ള മയോണൈസ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിപ്പോൾ ഇവിടെ ആറ് ബ്രെഡിലേക്ക് അര കപ്പിൻ്റെ അടുത്ത് മയോണൈസാണ് കേട്ടോ എടുത്തത്. ഈ ചില്ലി മയോണൈസ് ആകുമ്പോൾ പിന്നെ ഇതിലേക്ക് നമ്മൾ വേറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ, എരിവും ഉണ്ട്. പിന്നെ നമ്മൾ ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചില്ലി മയോണൈസ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ മുളക് പൊടി ഇടുക കേട്ടോ, കാരണം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള എരിവ് കിട്ടണമല്ലോ. അപ്പോൾ മയോണൈസും ബ്രെഡ് പൊടിച്ചതും നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ വെറും രണ്ട് ചേരുവ കൊണ്ടാണല്ലോ ഇപ്പോൾ സ്നാക്ക് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇതിലേക്ക് ഇപ്പോൾ ഇനി വേറെ ചേരുവകളൊന്നും ചേർക്കാൻ പറ്റില്ലല്ലോ. നിങ്ങൾക്ക് ഇപ്പോൾ നോമ്പിന്, അതായത് ഇഫ്താറിനൊക്കെ വേണ്ടിയിട്ട് നല്ല അടിപൊളി സ്നാക്ക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ചിക്കനും കൂടെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആക്കണം കേട്ടോ. അതുപോലെ ഒരു ഇച്ചിരി സവാളയും പച്ചമുളകും മല്ലിയിലയൊക്കെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ ലെവൽ ടേസ്റ്റ് ആക്കണം. ഞാൻ പിന്നെ ആൾറെഡി രണ്ട് ചേരുവന്ന് പറഞ്ഞല്ലോ, പക്ഷെ ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയാലും നല്ല രസം തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താ ചിക്കനൊന്നും ഇല്ല, പെട്ടെന്ന് ഉണ്ടാക്കും വേണമെന്ന് നല്ല രസം വേണമെന്ന് വിചാരിച്ച് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ചേരുവകൾ തന്നെ മതി. അപ്പം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ഇത് ബോൾസിൻ്റെ ഷേപ്പിലൊന്ന് ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ എന്ത് സ്നാക്ക് ഉണ്ടാക്കുമ്പോഴും പെട്ടെന്ന് ഷേപ്പ് ചെയ്യാൻ എളുപ്പം ബോൾസ് തന്നെയാണല്ലോ അല്ലേ, ജസ്റ്റ് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടിയെടുത്താൽ മതിയല്ലോ. അപ്പം ഞാനിപ്പോൾ ഇതിങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ എടുത്ത അളവിൽ ഇത്രയും ബോൾസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാനിപ്പോൾ ചെറിയ അളവിലാണ് കേട്ടോ മയോണൈസും ബ്രെഡും എടുത്തത്, അതുകൊണ്ടാണ് ഇത്ര കിട്ടിയത്. കുറേ വേണമെന്നുണ്ടെങ്കിൽ കുറേ എടുത്താൽ മതി. അപ്പോൾ ബ്രെഡ് പാക്കറ്റിൻ്റെ മുകളിലും അടിയിലും ഒക്കെ ഉള്ള പീസ് ഉണ്ടല്ലോ, നമ്മളത് തിന്നാലില്ലല്ലേ. അപ്പോൾ ആ ഒരു പീസ് ഞാൻ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. അതൊന്ന് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മയോണൈസിൽ ബ്രെഡ് ഇട്ട് മിക്സ് ചെയ്യുമ്പോൾ എന്താണെങ്കിലും കുറച്ച് വെള്ളത്തിൻ്റെ അംശം പോലെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ അത് ഡയറക്റ്റ് ബ്രെഡ് പൊടിച്ചതിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. പിന്നെ ബ്രെഡ് പൊടിച്ചതിൽ കോട്ട് ചെയ്യാതെ വേണമെന്നുണ്ടെങ്കിലും ഫ്രൈ ചെയ്യാം കേട്ടോ, എന്നാലും നല്ലത് തന്നെയാണ്. ഇനിയിപ്പോൾ കുറച്ചും കൂടി കൂടുതൽ ബ്രെഡ് പൊടിച്ചതൊക്കെ ചേർത്ത് നമ്മൾ കുഴച്ച് ഉരുട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രെഡ് പൊടിച്ചതിൽ കോട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ മുട്ടയിൽ മുക്കി വേണമെങ്കിൽ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യാം. അപ്പോൾ പിന്നെ ഇൻഗ്രീഡിയൻസ് കൂടുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെയൊന്നും ചെയ്യാത്തത്. അപ്പോൾ അത് പെട്ടെന്ന് ഫ്രൈ ആവും കേട്ടോ, കാരണം വേവാനൊന്നും കാര്യമായിട്ടില്ലല്ലോ, ബ്രെഡും മയോണൈസും ആണല്ലോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ ഫ്രൈ ചെയ്യട്ടോ. അത് നല്ല പോലെ ഫ്രൈ ആയിട്ടുണ്ട്. വെറും രണ്ട് ചേരുവകളാണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു ഈസി ഇഫ്താർ റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.